നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. നടി റിനി നൽകിയ പരാതിയിൽ മുൻകൂർ ജാമ്യം തേടി അമ്പലപ്പൊട്ടൻ കോടതിയിൽ പോയത്രേ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച് അതിശക്തമായി രംഗത്തുള്ള രാഹുൽ ഈശ്വറിനെ പച്ചയ്ക്ക് പറഞ്ഞ് നടി റിനിയുടെ സൈബർ അനുകൂലികൾ. റിനിക്കും സംഘത്തിനും പിരിവെട്ടിക്കുന്ന മറുപടിയുമായി രാഹുൽ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. പേടിച്ച് മുൻകൂർ ജാമ്യം എടുക്കാൻ പോയതല്ലെന്നും റിനി എന്താ എന്നെ അങ്ങ് മൂക്കിൽ കയറ്റി കളയുമോ എന്നും രാഹുൽ ഈശ്വറിന്റെ ഇടിമുഴക്കം പോലത്തെ മറുപടി. ഇവളുമാരെ പോലെയുള്ള കള്ള ഫെമിനിസ്റ്റുകളെ ചില പാവാട ആണുങ്ങൾ താങ്ങും. ആ തിണ്ണമിടുക്കും കൊണ്ട് മറ്റുള്ളവരുടെ നെഞ്ചത്തോട്ട് കയറാൻ വന്നാൽ വിവരമറിയും. രാഹുൽ മാങ്കൂട്ടത്തിലിനു വേണ്ടി സംസാരിച്ചതിനാണ് ചില കള്ള ഫെമിനിസ്റ്റുകൾ എനിക്കെതിരെ തിരിയാൻ കാരണം. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തുവെങ്കിൽ അതിന് തെളിവ് റിനി ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരാക്കട്ടെ. ഒരു ഉളുപ്പുമില്ലാതെ റിനി പറഞ്ഞത് തെളിവുകൾ കയ്യിലില്ല എന്നാണ്, പരാതിപ്പെടാൻ തയ്യാറല്ല എന്ന്. കേരളത്തിൽ ഒരു കൂട്ടം ഫെമിനിസ്റ്റ് മാഫിയകൾ ഇറങ്ങിയിട്ടുണ്ട് ആണുങ്ങളെ കുടുക്കാൻ. അതിന്റെ ഏറ്റവും വലിയ ഇരയായിരുന്നു ഉമ്മൻചാണ്ടി സാർ. ഇത്തരം കള്ള ഫെമിനിസ്റ്റുകളെ പൂട്ടാനുള്ള പോരാട്ടമാണ് ഞാൻ നടത്തുന്നത്. അതിനേതറ്റം വരെയും ഞാൻ പോകും. റിനിയെ ഞാൻ വെല്ലുവിളിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ചിൽ പരാതി കൊടുക്കൂ, അല്ലെങ്കിൽ കോടതിയിൽ പോകൂ. അതിനവർ തയ്യാറാണോ എന്ന് ചോദിക്കൂ. ഒരു തെളിവുമില്ലാതെ ഒരാണിന് നേരെ പരാതി കൊടുക്കുക, ചില മാധ്യമങ്ങളുടെ കൂട്ടുപിടിച്ച് അയാളെ പൂർണ്ണമായും തകർക്കുക, ഇക്കിളി കഥകൾ പ്രചരിപ്പിക്കുക, ഒരാണിനെ തൊലയ്ക്കാൻ ഏതറ്റം വരെയും അങ്ങ് പോകുക, എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ സമൂഹത്തിൽ കറങ്ങി അങ്ങ് നടക്കും. ഇത്തരം ഫെമിനിസ്റ്റുകളെ മുച്ചൂട് മുടിച്ചേ ഞാൻ എന്റെ പോരാട്ടം അവസാനിപ്പിക്കൂ എന്ന് പ്രഖ്യാപിച്ച് rahul easwar. മലയാളി വാർത്തയോട് പൊട്ടിത്തെറിച്ചുകൊണ്ടായിരുന്നു rahul easwar റിനി വിഷയത്തിൽ പ്രതികരിച്ചത്.
ഇപ്പോ റിനിക്കെതിരെ റിനി ഒരു പരാതി കൊടുത്തിരുന്നല്ലോ രാഹുൽ ഈശ്വറിന്റെ വിഷയത്തിൽ, അധിക്ഷേപകരമായ പരാമർശങ്ങൾ സൈബറിടത്തിൽ നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ rahul easwar ഇപ്പോൾ അതിന് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ റിനിയുടെ ചില ഗ്രൂപ്പുകളിൽ നിന്ന് വരുന്നത് അമ്പലപ്പൊട്ടൻ പേടിച്ച് മുൻകൂർ ജാമ്യത്തിന് പോയി എന്ന തരത്തിലൊരു വലിയ രീതിയിലുള്ള പരിഹാസം നിറഞ്ഞ പോസ്റ്റുകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്.
അത് ഞാൻ കണ്ടില്ല. ഈ അവരമ്പലപ്പൊട്ടനെന്ന് വിളിച്ചാൽ റിനിയെ വേറെ എല്ലാം മാത്രം എനിക്ക് വിളിക്കാം, ഞാൻ പറയുന്നില്ല, പറഞ്ഞ കൂടി പോകും, അതുകൊണ്ട് അത് പറയുന്നില്ല. ഒന്ന്. രണ്ട്, യഥാർത്ഥത്തിൽ മുൻകൂർ ജാമ്യത്തിന് പോയത് റിനി എന്നെ മൂക്കി കയറ്റുമെന്ന് വിചാരിച്ചല്ല. റിനി ഒന്നും ചെയ്യാതെ പോയില്ല. പക്ഷേ ആ മുൻകൂർ ജാമ്യത്തിന് പോയതിന്റെ കൃത്യമായി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാര്യം ആ മുൻകൂർ ജാമ്യത്തിന് പോയിട്ട് വ്യാജ പരാതികൾക്കെതിരെ ഒരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കും. ആ ഫ്രെയിം വർക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. എന്നിട്ട് പറയും ഞാനൊരു അഗ്രീവ്ഡ് പാർട്ടിയാണ്, യഥാർത്ഥത്തിൽ ഞാൻ ഈ വിഷയത്തിൽ വേദന അനുഭവിക്കുന്ന ഒരു പാർട്ടിയാണ്. ഇതിനെ ലോക്കസ് സ്റ്റാൻഡി എന്ന് പറയും. ലോക്കസ് സ്റ്റാൻഡി എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാനുള്ളൊരു റൈറ്റ് ഉണ്ടാകണം. അപ്പോൾ ഞാൻ തന്നെ ഒരു ലോക്കസ് സ്റ്റാൻഡിയാണ്, എനിക്കെതിരെ വ്യാജ പരാതി വന്നിട്ടുണ്ട്. BNS 248 എന്ന് പറയുന്ന ഇതിൽ ഞാൻ റിനിക്കെതിരെ പരാതി കൊടുത്തിട്ടുമുണ്ട്. അങ്ങനെ വ്യാജ പരാതികൾക്കെതിരെ ഫ്രെയിംവർക്ക് വരണം എന്ന് ഉദ്ദേശിച്ചാണ്. ഇനി റിനിയുടെ സുഹൃത്തുക്കളോടും പറഞ്ഞോളൂ, റിനിയല്ല, റിനി ആകെ ഒരു സിനിമയിലല്ലേ അഭിനയിച്ചിട്ടുള്ളൂ. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച ഹണി റോസ് ഇതേപോലെ പലതവണ പോലീസ് സ്റ്റേഷൻ കയറിയിരിക്കുന്നതാണ്. എന്ത് പറ്റി നമ്മൾ കണ്ടതാണ് അല്ലേ? അപ്പം അവരോട് അങ്ങനെ തന്നെ പറഞ്ഞോളൂ. ഞാൻ ഈ പറയുന്ന ഇതേപോലെ തന്നെ റെക്കോർഡ് ചെയ്ത് കൊടുത്തോളൂ. ഞാൻ ഇനിയും റിനിയെ വിമർശിക്കും, ഇനിയും വീഡിയോകളിടും, അതിരൂക്ഷമായും അതിശക്തമായിട്ടും വിമർശിക്കും. പക്ഷേ വിമർശിക്കുമ്പോൾ റിനിയുടെ നിലപാടുകളെ ആയിരിക്കും വിമർശിക്കുക. റിനിയുടെ ശരീരത്തെയോ റിനിയുടെ ഏതെങ്കിലും വ്യക്തിപരമായി അധിക്ഷേപിക്കുകയോ സ്ലട്ട് ഷെയിം ചെയ്യുകയോ തുടങ്ങിയ കാര്യങ്ങൾ ഒരു കാരണവശാലും ചെയ്യില്ല. അത് റിനിയെയും ചെയ്യില്ല, ഹണി റോസിനെയും ചെയ്യില്ല, ഇനി വേറെ ആരെയാണെങ്കിൽ അവരെയും ചെയ്യില്ല. പകരം അവരുടെ തെറ്റായ നിലപാടുകൾ, അവരുടെ വ്യാജ പരാതികൾ, പുരുഷനെ കുടുക്കാൻ ശ്രമിക്കുന്ന ചീപ്പായിട്ടുള്ള നിലപാടുകൾ, ആ റിനിയുടെ നിലപാടുകളെ ഇനിയും ശക്തിയുക്തം എതിർത്തുകൊണ്ടേയിരിക്കും. റിനി അടക്കമുള്ളവർ ആ വ്യാജ പരാതി ഉന്നയിച്ചതിന് BNS 240 പഴയ IPC 211 പ്രകാരം അതിശക്തമായി നീങ്ങുകയും ചെയ്യും.
ഇപ്പോ ഈ വിഷയത്തിൽ എനിക്ക് തോന്നുന്നു കോൺഗ്രസ് പോലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു കൈയൊഴിഞ്ഞ നിലപാട് സ്വീകരിച്ചപ്പോഴും അതിശക്തമായി രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി സംസാരിച്ച ഒരാളാണ് rahul easwar. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഈ സമൂഹത്തോട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അദ്ദേഹത്തിന് നേരെ വലിയൊരു വിമർശനമാണ് വന്നിരിക്കുന്നത്. എന്നിട്ടും rahul easwar എന്തിനാണ് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത് എന്നൊന്ന് വ്യക്തമാക്കാമോ?
എന്തിനാ എവിടെ rahul mamkootathil എന്തെങ്കിലും തെറ്റ് ചെയ്തതെന്ന് തെളിവ് എവിടെ? എന്ത് ക്രിമിനൽ ആക്ടിവിറ്റിയാണ് rahul mamkootathil ചെയ്തത്? തെളിവ് എവിടെ? തെളിവ് റിനിയുടെ ഇല്ലാന്ന് റിനി പോലും ഉളുപ്പില്ലാതെ പലതവണ TV ഇരുന്ന് പറഞ്ഞില്ലേ? മനോരമയിൽ റിനിയുടെ ഇന്റർവ്യൂ ഞാൻ കണ്ടതാണ്. അതിലിപ്പോ എൻ്റെ അങ്ങനെ തെളിവൊന്നുമില്ല, എനിക്കങ്ങനെ വലിയ കാര്യങ്ങളൊന്നും പറ്റിയെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ബാക്കിയുള്ള സ്ത്രീകൾക്ക് വേണ്ടിയാണ് റിനി പോരാടുന്നത്. അങ്ങനെ റിനി ബാക്കിയുള്ള സ്ത്രീകൾക്ക് വേണ്ടിയാണ് പോരാടുന്നത്, എല്ലാ പുരുഷന്മാരും ഞാനും പോരാടുന്നത്. റിനിയുടെ ഈ തെള്ള് വ്യാജ പരാതി, തെളിവില്ലാത്ത പരാതി ഒരു കാരണവശാലും നിലനിൽക്കില്ലെന്ന് റിനിക്കറിയാം. അതുകൊണ്ടാണ് റിനി പേടിച്ചു മാറി പരാതിക്കാരി അല്ലാതായി മാറിയത്. റിനിയെ സാക്ഷിയാക്കാൻ ആലോചിക്കുന്നു എന്നാണ് പോലീസുകാർ പറയുന്നതെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. എങ്ങനെയാ പരാതിക്കാരിയും കേസും ഇല്ലാതെ സാക്ഷി ഉണ്ടാകുക? ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന തട്ടിപ്പിന്റെ എക്സ്റ്റെന്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. റിനി പരാതിക്കാരി മാറി സാക്ഷിയാവുന്നു. അപ്പൊ ആര് പരാതിക്കാരി? പോലീസുകാരാണോ പരാതിക്കാരി? ക്രൈംബ്രാഞ്ചുകാരാണോ പരാതിക്കാരി? ആരാണ് പരാതിക്കാരി? അപ്പോ നാട്ടുകാരെ പറ്റിക്കാനായി കേരളത്തിലുള്ള ഫെമിനിസ്റ്റ് മാഫിയ, അതായത് നല്ല ഫെമിനിസ്റ്റുകളോട് ബഹുമാനമാണ്, അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ബഹുമാനമാണ്, ആദരവാണ്, പല പോയിന്റുകളിലും അവരോട് യോജിക്കാറുമുണ്ട്. പക്ഷേ ഈ ഫെമിനിസ്റ്റ് മാഫിയ, ഫെമിനാസികൾ എന്നാണ് US-ന്റെ ലാംഗ്വേജിൽ പറയുന്നത്, അമേരിക്കയിലൊക്കെ പറയുന്ന ഫെമിനാസികൾ എന്നാണ്. നമ്മുടെ നാട്ടിൽ തമാശയ്ക്ക് ഫെമിനിസ്റ്റുകൾ എന്ന് പറയും, അല്ലെങ്കിൽ ഫെമിനിസ്റ്റ് മാഫിയ എന്ന് പറയും. ഈ ഫെമിനിസ്റ്റ് മാഫിയ വ്യാജ പരാതികൾ കൊണ്ട് ആണുങ്ങളെ കൊടുക്കാൻ നോക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഇരയായിരുന്നു ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി സാർ എന്ന് പറഞ്ഞ കേരളം കണ്ട ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയെ പോലും പലരും വേട്ടയാടി. ഇനിയും ഒരു ഉമ്മൻചാണ്ടി സാർ ഉണ്ടാകാൻ നമ്മൾ സമ്മതിക്കരുത്. അതിനു വേണ്ടിയിട്ടാണ് ഈ പോരാട്ടം. അതിനുവേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടിയും പോരാടുന്നത്. രാഹുലിനെതിരെ ഒരു തെളിവുമില്ല, അതുകൊണ്ടാണ് പരാതി കൊടുക്കാൻ മടി, അതുകൊണ്ടാണ് കോടതി പോകാൻ മടി. കാര്യം കോടതി പോയാൽ കോടതി തെളിവ് ചോദിക്കും. മീഡിയക്കാരുടെ ഫ്രണ്ടിൽ ഇപ്പൊ ചെന്ന് പറയുകയാണെങ്കിൽ അവർ മാക്സിമം പ്രോത്സാഹിപ്പിക്കും, കുറച്ചുകൂടെ ആരോപണം പറ, കുറച്ചുകൂടെ ആരോപണം പറ.
അപ്പോ ഇത് റിനി അടക്കമുള്ള വ്യാജ പരാതിക്കാരെ പൂട്ടാനുള്ള നീക്കമാണ്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി തീവ്ര ഫെമിനിസ്റ്റുകൾക്ക് കാണില്ല. അതുകൊണ്ട് അവർ തൽക്കാലത്തേക്ക് സന്തോഷിച്ചോട്ടെ.
ഈ ചില മാധ്യമങ്ങളാണ് ഈ പറയുന്നത് പോലെ തന്നെ രാഹുലിനെതിരെ ചില ബോംബ് പൊട്ടിക്കാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ചില ഓരോ ആരോപണങ്ങൾ ഓരോ ദിവസവും കൊണ്ടുവരുന്നുണ്ട്. ഈ ഇത്തരത്തിലുള്ള മുഖ്യധാരാ മാധ്യമങ്ങളുടെ ചില ഇടപെടലുകളെ കുറിച്ച് അവർ സമൂഹത്തിലേക്ക് ഒരു വലിയ തെറ്റിദ്ധാരണ പരത്തുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് രാഹുലിന് പറയാനുള്ളത്?
കാരണം തെറ്റിദ്ധാരണ എന്നൊന്നും പറഞ്ഞു വേണ്ട, പച്ചക്കള്ളങ്ങളാണ് ചെയ്യുന്നത്. ഞാൻ മാഡത്തെ ഒരു പച്ചക്കള്ളം പറയാം. അങ്ങനെ മാധ്യമങ്ങൾ പറയുന്നത് ആദ്യം പറഞ്ഞു rahul mamkootathil അശാസ്ത്രീയമായി ഗർഭഛിദ്രം നടത്തിയത്, ഓർമ്മ കാണൂ അല്ലേ? പിന്നീട് പറഞ്ഞു ആശുപത്രിയിലാണ് ഇത് നടന്നത്. എങ്ങനെയാണ് ആശുപത്രിയിൽ വെച്ച് നടക്കുന്ന ഗർഭഛിദ്രം അശാസ്ത്രീയമാകുന്നത്? രണ്ടാമത് പറഞ്ഞു ആശുപത്രി വെച്ച് നടന്നു. മൂന്നാമത് പറഞ്ഞു എന്നറിയാമോ, രാഹുലിന്റെ സുഹൃത്തായ ഒരു പത്തനംതിട്ടയിലെ വ്യവസായിയാണ് മരുന്ന് എത്തിച്ചതെന്ന്. എന്തേ ബാംഗ്ലൂരിലെ ആശുപത്രികളിൽ മരുന്നൊന്നുമില്ലേ? കേരളത്തിൽ നിന്ന് ആരെങ്കിലും മേടിച്ചു കൊടുക്കണോ? ആരെയോടാണ് ഈ കള്ളത്തരങ്ങൾ പറയുന്നത്? ആലോചിച്ച് നോക്കുക. ആദ്യം പറഞ്ഞു അശാസ്ത്രീയ ഗർഭഛിദ്രം കാരണം അവൾക്ക് അനങ്ങാൻ പോലും വയ്യ, എനിക്ക് അവളെ ചെന്നൊന്ന് കെട്ടിപ്പിടിച്ചാൽ മതി എന്ന് മാത്രം. അതായത് ഒരു സ്ത്രീ പറഞ്ഞതാണ്. രണ്ടാമത് പറഞ്ഞു ഹോസ്പിറ്റലിൽ വെച്ച് നടന്നു. മൂന്നാമത് പറഞ്ഞു മരുന്ന് വേറൊരാൾ മേടിച്ചു കൊടുത്തു. നമ്മൾ പൊട്ടന്മാരാണ്, അരിയാഹാരം കഴിക്കുന്നവരല്ലേ നമ്മളെല്ലാവരും. കൃത്യം ഇതിനുള്ള മറുപടി നമ്മുടെ ഗോകുൽ മറ്റേ സിനിമയിൽ പറഞ്ഞതാണ്. ആണുങ്ങൾ അനാഥരാണ്, പക്ഷെ മണ്ടന്മാരല്ല. ഇത് ജനങ്ങളെ തിരിച്ചറിയുന്നതുകൊണ്ടാണ് റിനിക്ക് നേരെ ഇത്രയധികം പ്രതിഷേധങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്നത്. അത് റിനിക്ക് പൊള്ളുന്നുണ്ട്, റിനിക്ക് ഭയമുണ്ട്. റിനിയെ പിന്തുണയ്ക്കുന്ന ഈ ചില പാവാട ആണുങ്ങളുമുണ്ട്, ചില പാവാട ഫെമിനിസ്റ്റുകളുണ്ട്. അപ്പോൾ അവർക്കും പൊള്ളുന്നുണ്ട്. അത് കുഴപ്പമില്ല, ഇനി അറിഞ്ഞോളൂ. അതുകൊണ്ട് ഇനി റിനിയുടെ സപ്പോർട്ടേഴ്സിനോട് പറയാനുള്ള ഒരു കാര്യം കൂടെ, റിനി എവിടെ കിടക്കണു? ഞാൻ 4-1 സുപ്രീം കോടതി വിധിന്യായത്തിനെതിരെ പോരാടി വിജയിച്ച സാധാരണക്കാരിൽ ഒരാളാണ്. 4-1 എന്ന ഇന്ത്യൻ പരമോന്നത നീതിപീഠം സുപ്രീം കോടതിയുടെ തെറ്റായ വിധി, ആ തെറ്റായ വിധി സുപ്രീം കോടതിയുടെ നല്ല മനസ്സ് കാരണം അവർ പിന്നീട് നടപ്പാക്കാതിരുന്നു. അത് അവരുടെ മഹത്വം. അതിനെതിരെ പോരാടി വിജയിച്ചതാണ്. അപ്പോൾ ഈ തീവ്ര ഫെമിനിസ്റ്റുകളും ഫെമിനിസ്റ്റ് മാഫിയയും കരുതിയിരുന്നോളുക, നിങ്ങളെ നശിപ്പിച്ചിട്ടേ ഞാൻ തിരിച്ചു കയറൂ. ആ ഫെമിനിസ്റ്റ് മാഫിയയുടെ അന്ത്യം കണ്ടിട്ടേ ഞാൻ തിരിച്ചു കയറൂ. വ്യക്തികളുടെ അല്ല കേട്ടോ, ആ എക്കോസിസ്റ്റത്തിന്റെ, ആ ആശയ സംവിധാനത്തിന്റെ, ആവാസ വ്യവസ്ഥയുടെ, ആ ഫെമിനിസ്റ്റ് മാഫിയയെ മുച്ചൂടെ മുടിച്ചിട്ടേ ഞാൻ തിരിച്ചു കയറുള്ളൂ.
ഇതിപ്പോൾ rahul mamkootathil എന്നൊരു വിഷയം റിനിയും റിനിയുടെ ഒരു ഗ്രൂപ്പും വിട്ടിട്ട് രാഹുൽ ഈശ്വറിന് നേരെ ഒരു സൈബർ ആക്രമണം എന്ന രീതിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് ശരിക്കും അവർക്ക് നിൽക്കക്കള്ളി ഇല്ലാതെ വന്നതോടെ ചെയ്യുന്ന ഒരു നീക്കമല്ലേ ഇത്?
അപ്പൊ ഞാൻ സ്വാഗതം ചെയ്യും. ആണെന്നോ അല്ലെന്നോ എനിക്കറിയില്ല, പക്ഷെ അതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോ എനിക്ക് പറയാൻ കുറെ കൂടെ സ്പേസ് അതിൽ നിന്നുണ്ടാകും, എനിക്ക് തിരിച്ചാക്രമിക്കാൻ കുറെ കൂടെ സ്പേസ് ഉണ്ടാകും. rahul mamkootathil നിന്ന് മര്യാദ കുറച്ച് കൂടുതലാണ്, എനിക്ക് ആ മര്യാദ ഒട്ടുമില്ല. rahul mamkootathil ഈ വിഷയം വന്നപ്പോൾ പറഞ്ഞ് ശ്രദ്ധിച്ചോ, റിനി എന്റെ സുഹൃത്താണ്, റിനി എന്നെ കുറിച്ചാണ് പറഞ്ഞതെന്ന് ഞാൻ കരുതുന്നില്ല എന്ന്. പിന്നെ ആരെക്കുറിച്ചാണ് പറഞ്ഞത്? രാഹുൽ ഈശ്വറിനെ കുറിച്ചോ? അപ്പൊ rahul mamkootathil മറ്റേ സ്ത്രീപക്ഷ പുരോഗമനവാദിയൊക്കെയാണ്, അതുകൊണ്ട് ചില മര്യാദകൾ കാണും. പക്ഷെ എന്റെ ഒരു മര്യാദയും പ്രതീക്ഷിക്കരുത്. rahul mamkootathil ഇത് തന്നെയാണ് അവന്തികയെക്കുറിച്ചും പറഞ്ഞത്. അവന്തിക എന്റെ സുഹൃത്താണെന്ന്. ഞാനപ്പോ രാഹുലിനോട് തന്നെ എന്റെ വീഡിയോയിലൂടെ പറഞ്ഞു, രാഹുലെ, അവന്തിക നിന്റെ സുഹൃത്തല്ല, നിന്നെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന, നീ റേപ്പ് ചെയ്യുമെന്ന് കള്ളം പറഞ്ഞു.
അവന്തിക കള്ളം പറഞ്ഞ അവന്തിക നിന്റെ സുഹൃത്ത് എങ്ങനെയാകും? അപ്പൊ ഞാൻ ഈ ഫെമിനിസ്റ്റ് പോളിഷ്ഡ് സംസാരമൊന്നും ഉണ്ടാക്കില്ല. അതായത് വളരെ ഷുഗർ കോട്ട് ചെയ്ത് ഫെമിനിസ്റ്റുകൾക്കും കൂടി വേദനിക്കരുത്, പൊളിറ്റിക്കലി കറക്റ്റ് ആകണം എന്നൊന്നും ഞാൻ ചിന്തിക്കില്ല. ഞാൻ ലീഗലി കറക്റ്റ് ആയിരിക്കും, എത്തിക്കലി കറക്റ്റ് ആയിരിക്കും, പക്ഷെ പൊളിറ്റിക്കലി കറക്റ്റ് ആയിരിക്കില്ല. അതുകൊണ്ട് ഈ ഫെമിനിസ്റ്റ് മാഫിയെ ഞാൻ എന്താ ആണുങ്ങൾക്ക് പ്രതിരോധം ഒരുക്കുക മാത്രമല്ല, ഈ ഫെമിനിസ്റ്റ് മാഫിയെ മുച്ചൂടെ മുടിച്ച് നാളെ ഏതാണിനെതിരെ വ്യാജ പരാതി കൊടുത്താലും അതിനെതിരെ ഞാൻ അഡ്വക്കേറ്റ് കൂടാണെന്ന് അറിയാമല്ലോ, അതിനെതിരെ പിന്തുടർന്ന് അവർക്കെതിരെ പരാതി കൊടുക്കും. ഈ ശ്രദ്ധിച്ചോന്നറിയില്ല മാഡം, മലയാളി വാർത്ത ശ്രദ്ധിച്ചു കാണും, റിനി വീട്ടിൽ ഇരുന്നാണ് പരാതി അയച്ചത്. അതായത് റിനി വീട്ടിൽ ഇരുന്ന് ഇമെയിൽ വഴിയാണ് മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചത്. ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചു, DGPക്ക് പരാതി അയച്ചു, സൈബർ സെല്ലിന് പരാതി അയച്ചു, ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുക്കുകയും ചെയ്തു. ഇനി അത് കോടതിയിൽ ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് റിനി അടക്കം ഒരു ഫെമിനിസ്റ്റുകളും അല്ലെങ്കിൽ തീവ്ര ഫെമിനാസികളും അങ്ങനെ ആണിനെതിരെ പരാതി കൊടുത്ത് അതിന്റെ മേൽ വാർത്തയുണ്ടാക്കി ന്യൂസ് വാല്യൂ ഉണ്ടാക്കിയിട്ട് വെറുതെ പോകാമെന്ന് വിചാരിക്കണ്ട. ഈ ആണിനെ നിങ്ങൾ അനുഭവിക്കുന്ന ടെൻഷൻ നിങ്ങളെ തിരിച്ചനുഭവിക്കുകയും ചെയ്യും. അത് റിനി ഓർത്തിരുന്നാൽ മതി.
ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു Rahul easwar തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനോട് സംസാരിക്കുമ്പോൾ വലിയൊരു ട്രോമയിലൂടെയാണ് താൻ കടന്നു പോകുന്നത് എന്ന് പറഞ്ഞിരുന്നു. അതിനെപ്പോലും കളിയാക്കുന്ന തരത്തിലായിരുന്നു ചില സൈബർ ഗ്രൂപ്പുകളിലൊക്കെ വീഡിയോകളും പോസ്റ്റുകളും ഒക്കെ വന്നത്. ഈ ട്രോമ എന്ന് പറയുന്നത് ഒരു സ്ത്രീക്ക് മാത്രം ഉണ്ടാകുന്നതാണോ?
കറക്റ്റ്. സി, അതുകൊണ്ടാണ് മാഡം ശ്രദ്ധിച്ചു കാണും, ഞാൻ ഒരിക്കലും അങ്ങനെ ട്രോമയിലൂടെ പോകുന്നവരും അങ്ങനെയുള്ളവരെയും ഞാൻ ഒരിക്കലും അപമാനിക്കുകയില്ല. അവർ ട്രോമയിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ നമ്മൾ ബഹുമാനിക്കും. സി, ആ മര്യാദ നമ്മൾ കാണിക്കും. പക്ഷേ ഈ തീവ്ര ഫെമിനാസികളും ഫെമിനിസ്റ്റ് മാഫിയ അത് ചെയ്യില്ല. അവർക്ക് അവരോട് യോജിക്കാത്തവരെല്ലാം മോശക്കാരാണ്, അവർക്ക് അവരോട് യോജിക്കാത്തവരെല്ലാം സ്ത്രീവിരുദ്ധരാണ്. ഞങ്ങൾക്കാർക്കും അങ്ങനെയില്ല. സമൂഹത്തിൽ വ്യത്യസ്ത നിലപാടും കാഴ്ചപ്പാടും ഉണ്ടാകാൻ നമ്മൾ അതിനെ ബഹുമാനിക്കും. ഒരു സ്ത്രീയെ അപമാനിച്ച് സംസാരിക്കില്ല, ഒരു സ്ത്രീയെയും ബഹുമാനമില്ലാതെ സംസാരിക്കില്ല. അപ്പം മാഡം തന്നെ ശ്രദ്ധിച്ചു കാണും, എൻ്റെ എത്രയോ വീഡിയോയിൽ എനിക്ക് റിനിയുടെ എങ്ങനെയൊക്കെ നിൽക്കുന്ന ഫോട്ടോസ് എടുത്തിടാം. അതായത് റിനി തന്നെ പല ബാങ്ക് ഓഫീസിൽ അടക്കം പോയ വളരെ എന്താ മോശകരമെന്ന് പൊതുസമൂഹം വിലയിരുത്തുന്ന പല ഡ്രസ്സുകളും വെച്ച് എനിക്കിട്ട് ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മറ്റു പല കാര്യങ്ങളും പറയാം. പക്ഷെ ഞാൻ ഒരിക്കലും പറയില്ല. അത് പറയാത്തത് റിനി ആ ബഹുമാനം അർഹിക്കുന്നതുകൊണ്ടല്ല, ഞാൻ സമൂഹത്തിലെ എല്ലാ സ്ത്രീകൾക്കും ആ ബഹുമാനം കൊടുക്കുന്നതുകൊണ്ടാണ്. ഞാൻ സമൂഹത്തിലെ എല്ലാ സ്ത്രീകൾക്കും ആ ബഹുമാനം കൊടുക്കുന്നു. ആശയപരമായ വ്യത്യാസം ഉള്ളപ്പോഴും നമ്മൾ നിലപാടിന്റെ കാര്യത്തിൽ മിതത്വവും മാന്യതയും ബഹുമാനവും പുലർത്തണം. ഒരു സ്ത്രീയെയും സെലക്ഷൻ ചെയ്യില്ല, മോശം വാക്ക് പറയില്ല, ഏതെങ്കിലും നെഗറ്റീവ് വേറെ ദ്വയാർത്ഥ പ്രയോഗങ്ങളൊന്നും പറയില്ല. പറയാനുള്ളത് നേരിട്ട് പറയും, മുഖത്ത് നോക്കി തന്നെ പറയുകയും ചെയ്യും. അപ്പോ ഫെമിനിസ്റ്റുകൾക്കും ഈ തീവ്ര ഫെമിനാസികൾക്ക് ആ മര്യാദയില്ല. കാര്യം അവർ പുരുഷ വിരോധികളാണ്, അവർ ആണിനെ വിരോധികളാണ്. ആ ആൺ വിരോധികളെ ആയ ഈ തീവ്ര ഫെമിനിസ്റ്റുകളെ അല്ലെങ്കിൽ ഫെമിനാസികളെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പാവാട ആണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അവർ ചിന്തിക്കുന്നത് അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ സ്ത്രീകളോടൊപ്പം കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എന്തോ സ്ത്രീപക്ഷ പുരോഗമന ആൾക്കാരാവും എന്നുള്ളതാണ്. ഒക്കെ അവരുടെ തെറ്റിദ്ധാരണയാണ്. നാളെ അവർക്കെതിരെ പരാതി വന്നാലും വേറൊരാളും കാണില്ല, വേറൊരാളും സപ്പോർട്ട് ചെയ്യാൻ കാണില്ല. അപ്പം നമ്മൾ വേണ്ടത്, നിങ്ങൾ പറയുന്ന ഒരു ബാലൻസ് വേണം, ഒരു സെൻസ് ഓഫ് ബാലൻസ് വേണം. സ്ത്രീകൾക്കും മുൻഗണന കൊടുക്കണം, പക്ഷെ ആണിന് അവഗണന കൊടുക്കരുത്. സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കണം, കൂടുതൽ പരിഗണന കൊടുക്കണം, എന്നാൽ ആണിന് അവഗണന കൊടുക്കരുത് എന്ന തിരിച്ചറിവ് നമുക്ക് വേണം.
സൈബറിടത്തിൽ ആക്ഷേപിക്കുന്നുവെന്ന് പറഞ്ഞാണ് റിനി രാഹുൽ ഈശ്വറിനെതിരെ പരാതി കൊടുത്തത്. സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ പ്രചാരണം നടത്തിയെന്ന് മുഖ്യമന്ത്രിക്കും സൈബർ പോലീസിനും നൽകിയ പരാതി. തുടർന്നാണ് rahul easwar മുൻകൂർ ജാമ്യം തേടിയത്. നോട്ടീസ് നൽകാതെയുള്ള അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ട് rahul easwar ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. രാഹുൽ കോടതിയെ സമീപിച്ചതിന് പിന്നാലെയാണ് ചില സൈബർ ഗ്രൂപ്പുകളിൽ നിന്നും മറ്റും രാഹുൽ ഈശ്വറിനെ തെറിവിളിച്ചും മറ്റും പോസ്റ്റുകൾ വന്നത്. എല്ലില്ലാത്തൊരു നാക്കുണ്ടെന്ന് കരുതി പെണ്ണിന് നേരെ വായിൽ തോന്നുന്നത് മുഴുവൻ വിളിച്ചു പറഞ്ഞാൽ ഷാജനെ പോലെ ഓടി നടക്കേണ്ടി വരും കോടതിയിലേക്ക്. ഇനിയും ഇത് തുടർന്നാൽ ഷാജന് കിട്ടുന്നത് പോലെ നല്ല അടി പിറകെ വരും നാട്ടുകാരുടെ കയ്യിൽ നിന്നും. സിനി ജോയി എന്ന DYFI-കാരിയാണ് രാഹുൽ ഈശ്വറിനെ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടും കളിയാക്കിക്കൊണ്ടും ഇങ്ങനെ ഒരു പോസ്റ്റ് പങ്കുവച്ചത്. സിനി പങ്കുവച്ച ഈ കുറിപ്പ് ഇടത് സൈബർ ഗ്രൂപ്പുകൾ വലിയ വൈറലാക്കി വിട്ടു. പിന്നാലെയാണ് rahul easwar റിനി അനുകൂലികൾക്കെല്ലാം കട്ടയ്ക്ക് മറുപടി കൊടുത്തിരിക്കുന്നത്. രാഹുൽ ഈശ്വറിന് പുറമെ ഷാജൻ സ്കറിയ, വിവിധ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ, ഓൺലൈൻ യൂട്യൂബ് ചാനലുകൾ എന്നിവർക്കെതിരെയാണ് റിനി പരാതി നൽകിയിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ rahul mamkootathil MLA-യിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ റിനിക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. യുവനേതാവിനെതിരായ ആരോപണങ്ങളിൽ നിയമവഴിയെ പോകുന്നില്ല എന്ന് റിനി പറഞ്ഞിരിക്കുന്നത്. അതായത് കയ്യിൽ തെളിവൊന്നുമില്ലാത്തതുകൊണ്ടാണ് ഈ നടി എന്ന് സ്വയം അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുന്ന റിനി ഇത്തരത്തിൽ ഇപ്പോൾ തടി തപ്പാൻ ശ്രമിക്കുകയാണ്. തുടക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേരിട്ട് വിമർശിക്കുന്ന തരത്തിലായിരുന്നു റിനി കത്തിക്കയറിയത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ത്രീലമ്പടനും പെണ്ണുപിടിയനുമാണെന്നൊക്കെ പറഞ്ഞു വെക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് കളി കാര്യമായി. രാഹുലിനെതിരെ വലിയ പരാതികൾ ഉയർന്നു വന്നു, ക്രൈംബ്രാഞ്ച് കേസുമെടുത്തു. ഈ ഒരു ഘട്ടത്തിൽ റിനിക്ക് പിന്നാലെ ക്രൈംബ്രാഞ്ച് നടക്കുകയായിരുന്നു, പരാതി തരാൻ തയ്യാറാണോ എന്ന്. എന്നാൽ റിനി അതിൽ നിന്നെല്ലാം വഴുതി പോകുകയായിരുന്നു. കയ്യിൽ ഒരു തെളിവുമില്ലാതെ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ പോയിട്ട് എന്ത് കാര്യം? ഇപ്പോൾ തന്നെ കാര്യങ്ങൾ റിനിക്കും കൂട്ടർക്കും എതിരെ തിരിഞ്ഞിട്ടുണ്ട്. ക്രൈംബ്രാഞ്ചിന് പോലും മനസ്സിലായി ഒരു പുണ്ണാക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ റിനിയുടെ കയ്യിലില്ല എന്ന്. ഇതോടുകൂടി റിനിയെ അങ്ങ് മാറ്റി നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച്. സാധാരണക്കാരായ സ്ത്രീകൾ ഏത് രംഗത്തേക്ക് വരുമ്പോഴും നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ ഉയർത്തുകയാണ് ലക്ഷ്യമെന്ന് റിനി വ്യക്തമാക്കിയിരുന്നു. നിയമവഴികളില്ല എന്നതിനർത്ഥം എല്ലാം പൂട്ടിക്കെട്ടിയെന്നല്ല എന്നും പോരാട്ടം തുടരുക തന്നെ ചെയ്യുമെന്നും ഉന്നയിച്ച പ്രശ്നങ്ങൾ ഒരിക്കലും മാഞ്ഞു പോകുന്നവയല്ലെന്നും അത് സത്യസന്ധമാണെന്നും റിനി ഇൻസ്റ്റഗ്രാം കുറിപ്പിലൂടെ പറഞ്ഞത്. നിങ്ങൾ എന്ത് തരം മാതൃകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് തരം പോരാട്ടമാണ് നടത്തുന്നത്, അതുകൂടി ഒന്ന് പറയുക റിനി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയൊരു ആരോപണം നിങ്ങൾ ഉയർത്തിവിട്ടു. ആ ആരോപണത്തിന്റെ പിന്നാലെ വന്ന ഒരു കോൺസിക്വൻസസും ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറായിട്ടില്ല. അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ പഴുതുണ്ടാക്കുന്ന റിനിയെയാണ് കേരളം കണ്ടത്. അല്ലാതെ നിങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഒരു ആരോപണങ്ങൾക്കും തെളിവ് കൊടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാലിഡായിട്ടുള്ള ഒരു തെളിവ് കൊടുക്കാൻ നിങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മാധ്യമങ്ങൾക്ക് മുൻപിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ പോലും ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങൾ ഒന്നും പറയാതെ മൂടിക്കെട്ടി വെക്കുന്ന ഒരു സമീപനമാണ് കാഴ്ചവെച്ചത്. അതായത് മാധ്യമങ്ങൾ പല ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും വെറുതെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. പിന്നെ എന്ത് തരം പോരാട്ടം നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി നടത്തുന്നു എന്നാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ rahul mamkootathil സ്ത്രീകളെ ഇരയാക്കിയെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ പോരാട്ടം നടത്തുന്നത് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ പരാതിപ്പെടാൻ തയ്യാറാകുക. അല്ല, ഇവിടുത്തെ സംവിധാനങ്ങളിൽ, അതായത് സർക്കാരിന്റെ അന്വേഷണ സംവിധാനങ്ങളിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ കോടതിയിൽ പോകാമല്ലോ. അത്തരത്തിൽ നിങ്ങൾക്ക് ഇവിടുത്തെ സ്ത്രീകൾക്ക് വേണ്ടി പോരാട്ടം നടത്താമല്ലോ. പക്ഷെ അതൊന്നും ചെയ്യാൻ റിനി തയ്യാറാകുന്നില്ല. വെറുതെ ചില ആരോപണങ്ങൾ അങ്ങ് ഉന്നയിക്കുക. എനിക്ക് വാട്സപ്പിൽ നിന്ന് രാഹുലിനെതിരെ, രാഹുൽ നടത്തിയ സ്ത്രീവേട്ടയ്ക്കെതിരെ ചില തെളിവുകൾ കിട്ടി, അല്ലെങ്കിൽ ചില മാധ്യമങ്ങൾ പറയുന്നത് കേട്ടു, ചില സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന് ഇത്തരത്തിൽ രാഹുലിനെതിരെ വിമർശനങ്ങൾ വരുന്നു. ഇതൊക്കെയാണോ നിങ്ങൾ പറയേണ്ടത്? ഒരു തെളിവുമില്ലാതെ വെറുതെ മാധ്യമങ്ങൾക്ക് മുൻപിൽ നിന്നങ്ങ് ഷോ കാണിക്കുകയാണ്. ഇതിനെയാണ് rahul easwar എതിർത്തത്. പറയുന്ന കാര്യങ്ങളിൽ സത്യസന്ധതയുണ്ടെങ്കിൽ, വാസ്തവമാണെങ്കിൽ, തെളിവുണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷണ സംഘത്തെ പോയി കാണൂ, പരാതിപ്പെടൂ എന്ന് പറയുന്നത്. എന്നാൽ അതിന് മാത്രം റിനി തയ്യാറല്ല. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കാനുള്ള ഒരു നീക്കവും ഇതിനിടയിൽ നടന്നു എന്നുള്ളത്. ഇപ്പോൾ rahul easwar റിനിക്കും കൂട്ടർക്കും മറുപടി കൊടുത്തത് വാർത്തയാക്കിയത് കൊണ്ട് മലയാളി വാർത്തയെ പലരും വിമർശിച്ചേക്കാം. നിങ്ങൾ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ പോലെയുള്ള സ്ത്രീ വേട്ടക്കാരുടെ ഒപ്പമാണോ നിൽക്കുന്നത് എന്ന ചോദ്യം. പക്ഷേ ഇവിടെ രാഹുൽ ഈശ്വറിന്റെ ഇത് വാർത്തയാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം rahul easwar ഉയർത്തിവിട്ടിരിക്കുന്ന ചോദ്യങ്ങൾ അത്ര റെലവന്റ് ആണ് എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവെവിടെ? കേരളം മുഴുവൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ്. അയാൾ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം, പക്ഷേ തെളിവ് വേണം. പരാതിക്കാരികൾ പോലും ഇപ്പോൾ പരാതി കൊടുക്കാൻ തയ്യാറല്ല. അതായത് രാഹുലിനെതിരെ rahul mamkootathil ഗർഭഛിദ്രം നടത്തി എന്നൊക്കെയുള്ള വാർത്തകൾ വന്നല്ലോ. അതിൽ പറയുന്ന ആരും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി കൊടുക്കാൻ തയ്യാറാകുന്നില്ല. പിന്നെ എങ്ങനെയാണ് അയാൾ കുറ്റക്കാരനാണ് എന്ന് മുൻവിധിയോടെ സംസാരിക്കാൻ കഴിയുക? ക്രൈംബ്രാഞ്ച് ഒരു സത്യസന്ധമായ അന്വേഷണം നടത്തിയാൽ മാത്രമേ ഇതിലെ സത്യാവസ്ഥ പുറത്തേക്ക് വരികയുള്ളൂ. എന്നാൽ ക്രൈംബ്രാഞ്ചിനെ സത്യസന്ധമായ അന്വേഷണം നടത്താൻ പോലും ഇവിടുത്തെ സർക്കാർ അനുവദിക്കുന്നില്ല. ഇതൊരു രാഷ്ട്രീയ വജ്രായുധമാക്കി എടുത്തിരിക്കുകയാണ് CPM തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി. ഇനിയിപ്പോൾ രാഹുൽ തെറ്റുകാരനാണെങ്കിൽ പോലും ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം അയാളെ രക്ഷിച്ചെടുക്കുന്നതിന് മാത്രമേ പ്രയോജനം ചെയ്യുകയുള്ളൂ. News desk Malayalivartha Inside.